ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ Manali യിൽ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ നമ്മൾ ജോഗ്നി ഫോളൊക്കെ കണ്ട് പിന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഇന്നലെ മാൾ റോഡൊക്കെ പോയി. പിന്നെ കുറേ സ്ഥലത്തൊന്നും പോകാൻ പറ്റിയില്ല. Manali പിന്നെ പിന്നെ ഹിഡിംബി ടെമ്പിൾ, അങ്ങനെ കുറച്ച് ടെമ്പിളും കാര്യങ്ങളേ ഉള്ളൂ. അതൊക്കെ ഇന്നലെ പോയി. ഹിഡിംബി ടെമ്പിൾ ഇന്നലെ പോയില്ല. ഹിഡിംബി ടെമ്പിൾ ഇന്ന് പോകും, ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതുന്നു. വസിഷ്ഠ പോയി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇതാ മഞ്ഞ് കാണാൻ വേണ്ടി പോവുകയാണ്. മഞ്ഞ് ഇപ്പോൾ Manali ജനുവരിയിലൊക്കെ Manali വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മഞ്ഞ് കാണാൻ പറ്റും. പക്ഷേ ഒരു ഏപ്രിൽ മെയ്യിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയൊന്നും മഞ്ഞ് കാണില്ല. മുകളിലോട്ട് പോകണം. Sissu, അതുപോലെ തന്നെ Atal tonnel, ആ ഭാഗത്തൊക്കെ നല്ല മഞ്ഞുണ്ടാവും. അപ്പോൾ നമ്മൾ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അടൽ ടണലൊക്കെ ഒന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ അടൽ ടണലൊക്കെ കണ്ടിട്ട് നമുക്ക് സിസുവിലേക്ക് പോയിട്ട് മടങ്ങാണെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് റോഡ്. ഈ വഴി നമുക്ക് ലേയിലേക്ക് പോകാൻ പറ്റും. ലേയിലേക്കുള്ള റോഡാണിത്. ലേ ലഡാക്ക് പോകുന്ന ആളുകളെ ഒരു സ്വപ്ന റോഡാണിത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മൾ പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് ഇപ്പോൾ സോലാങ് വാലി എത്തിയിരിക്കുകയാണ്. സോലാങ് വാലിയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കേബിൾ കാർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റോപ്പ് വേ, ഗണ്ടാല റൈഡ് എന്ന് പറയില്ല, അത് അതുണ്ട്. ഗ്ലേസിയറിലേക്ക്, ഗ്ലേസിയറിലെത്തുമെന്ന് അറിയില്ല, അവിടെ വരെയാണുള്ളത്. പിന്നെ ഹോഴ്സ് റൈഡ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അടൽ ടണലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ നദിക്ക് കുറുകെ വടം വെച്ചിട്ടുള്ള പരിപാടിയില്ലേ, സിപ്പ് ലൈൻ, അത് ഉണ്ട്. അതൊരുപാട് സ്ഥലത്ത് കണ്ടു വരുന്ന വഴിക്ക്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റി ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇവിടുന്നൊരു പതിനൊന്ന് കിലോമീറ്ററാണ് അടൽ ടണലിലേക്കുള്ളത്. അപ്പോൾ അടൽ ടണലിൽ അവിടെയൊക്കെ മഞ്ഞുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മഞ്ഞൊക്കെ കണ്ട് നമുക്ക് തിരിച്ചു തരാം. ബാ. അടൽ ടണലിലേക്ക് ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. നമ്മൾ വഴിയിലൊരു ചായക്കട കയറി ചായയൊക്കെ അടിക്കാൻ വേണ്ടി ഇരുന്നു. പക്ഷെ നല്ല വ്യൂ ആണ് ഇവിടെ, അടിപൊളി വ്യൂ ആണ്. ഇവിടെ നോക്കുന്ന കണ്ടില്ലേ, മഞ്ഞൊക്കെ വീണിങ്ങനെ കിടക്കുകയാണ്. മുകളിലൊക്കെ നല്ല മഞ്ഞുണ്ട്. ഇപ്പം Manali യൊന്നും മഞ്ഞില്ല, മുകളിലോട്ട് നല്ല മഞ്ഞുണ്ട്. കണ്ടില്ലേ, നല്ല വ്യൂ ആണ്. ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിച്ച് അടൽ ടണലിലേക്ക് പോകാം.
നമ്മളിപ്പോൾ അടൽ ടണലിൻ്റെ മുന്നിലാണുള്ളത്. Manali യിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററും മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ അടൽ അടൽ ടണലിൻ്റെ മുന്നിലെത്തും. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി രണ്ട് വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തതാണ് ഈ Atal tonnel. അതുകൊണ്ട് തന്നെ ലഡാക്കിലേക്കുള്ള യാത്രയൊക്കെ വളരെ എളുപ്പത്തിലായി കഴിഞ്ഞിട്ടുണ്ട് ഈ Atal tonnel വന്നതോടുകൂടി. മഞ്ഞുകാലത്ത് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടൽ ടണലിലെ കാഴ്ചകളൊക്കെ കാണാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് Sissuവിലും അതുപോലെ തന്നെ റോത്താങ് പാസിൻ്റെ സൈഡിലൊക്കെ പോയിട്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ കാണാം. ഞാനത് ജോഗിങ് പറഞ്ഞു. അടൽ ടണലിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഭയങ്കര മുഴക്കാണ് ഇതിന് ഉള്ളിൽ, അത്യാവശ്യം പൊടിയുണ്ട്. ഓരോ സ്ഥലത്തും ഇടവിട്ടിട്ട് എക്സോസ് ഫാനുകളുണ്ട്. പിന്നെ എക്സിറ്റിനുള്ള ഡോറൊക്കെ ഇവിടെ കാണാം നമുക്ക് സൈഡിൽ. എമർജൻസി എക്സിറ്റുകൾ ഓരോ ഒരു നൂ പത്ത് മീറ്ററിനും ഇടയിൽ എമർജൻസി എക്സിറ്റുകളുണ്ട്. ഭയങ്കര രസമാണ് ഇതിനുള്ളിലൂടെ യാത്ര. ഞങ്ങൾ സ്കൂട്ടറിലായത് കാരണം അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. എട്ട് കിലോമീറ്റർ കൂടി അതിന് സഞ്ചരിക്കാനുണ്ട്. Atal tonnel പൊളിയാ. അങ്ങനെ നമ്മൾ പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് അടൽ ടണലിൻ്റെ പുറത്തെത്തി. അപ്പോൾ ഇവിടെ കുറേ പോലീസുകാരെ കാണുന്നുണ്ട് കേട്ടോ, ചെക്കിങ്ങിന്. സംഭവം അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ. വാവ്, പുറത്തെത്തിയപ്പോഴുള്ള കാഴ്ച കണ്ടില്ലേ? വാവ്, അടിപൊളി. പുറത്താണ് മഞ്ഞ്, മഞ്ഞങ്ങനെ മൂടി കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ റോത്താങ് പാസിൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. റോത്താങ് പാസിൻ്റെ പുറത്താണ്, നല്ല മഞ്ഞുണ്ട് അവിടെ കണ്ടില്ലേ. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് റോഡ് കാണാം നിങ്ങൾക്ക്. നമുക്ക് റോത്താങ് പാസിന് മുകളിലേക്ക് പോകാൻ പറ്റും. ഈ റോഡ് ലേയിലേക്കുള്ള റോഡാണ്. Manali കാർഗിൽ അല്ല സോറി കാർഗിൽ ലേ ആ റൂട്ടാണിത്. അപ്പോൾ റോത്താങ് പാസ് കയറി പോകണമെങ്കിൽ അങ്ങനെ പോകാം. എന്തായാലും അടിപൊളി വ്യൂസാണ് കണ്ടില്ലേ. ഇവിടെയൊക്കെ മണ്ണ് വീണിട്ട് ആകെ കണ്ടില്ലേ, കംപ്ലീറ്റ് റോഡ് ഇതാണ്. ഇത് താഴെ പോയാൽ പൊടി പോലും കണ്ടുപിടിക്കാൻ പറ്റൂല, അങ്ങനെയുള്ളത്. ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ഇതിൻ്റെ പണിയൊക്കെ. അവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതൊക്കെ റെഡിയാക്കും. നമ്മളിന്ന് കണ്ട പോലെയൊക്കെ നാളെ കാണുമോ, ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും. മണ്ണൊക്കെ വീണാൽ വേഗം തന്നെ ജെ സി ബി കൊണ്ട് കോരും. ഇവിടെ ഒരു വാട്ടർഫോൾ കാണുന്നില്ലേ സൈഡിൽ, വണ്ടിയൊക്കെ നിർത്തിയ കാണാം. അടിപൊളി ഒരു വാട്ടർഫോളാണ് റോഡ് സൈഡിൽ. വേണേ വണ്ടിയൊക്കെ ഇവിടെ ഇട്ട് കഴുകട്ടോ. പൊളി പൊളി.
നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സിസുവിലേക്ക് കടന്നിരിക്കുകയാണ്. Sissu ഒരു വില്ലേജാണ്. Atal tonnel കഴിഞ്ഞാൽ ഫസ്റ്റ് വില്ലേജ് വരുന്നത് Sissu ആണ്. ചെറിയ ഒരു കുഞ്ഞു ടൗണ്, അതാ ചെറിയൊരു ടൗൺ. അത്യാവശ്യം ഹോട്ടലുകളും പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. Sissuവിൽ മഞ്ഞുണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ മഞ്ഞ് കുറവാണെന്ന് തോന്നുന്നു. മഞ്ഞ് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് പോയി നോക്കാം. ഇതൊരു ലേക്കാണ്. അതായത് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ടല്ലേ താഴെ. ആ മഞ്ഞുമലയുടെ താഴെ ആ ലേക്കിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ. ഞങ്ങൾ റോഡിൻ്റെ മുകളിൽ നിന്നാട്ടോ എടുക്കുന്നത്. അതിൽ വളഞ്ഞ് താഴോട്ടേക്ക് വരണം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ഒരു ഹെലിപ്പാഡൊക്കെ ഉണ്ട് അവിടെ. നല്ല തണുപ്പായിരിക്കും. അതെങ്ങനെ ഇവന്മാർ ബോട്ടിങ് ചെയ്യുന്നത്? ഫുൾ ജാക്കറ്റൊക്കെ ചെയ്തിട്ട് എടുത്തിട്ട് വരണം. പോവാ. അത് കണ്ടില്ലേ അവിടെ ഒരു വാട്ടർഫോള്. അവിടെ നോക്കിയാൽ ഭയങ്കര ഭംഗിയാണ്. കാരണം അതും ആ ഒരു മലേൻ്റെ മുകളിലുള്ള ഐസൊക്കെ ഉരുകി ഒഴുകി വരുന്നതാണ് ആ വാട്ടർഫോൾ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല വെള്ളമുണ്ട് അവിടെ. അവിടെ എത്താൻ പറ്റുമായിരിക്കും. അടിയിൽ കൂടിയൊക്കെ താഴെ കൂടിയൊക്കെ പോവുക പോകേണ്ടി വരും. നമുക്ക് പോകാൻ പറ്റുമെന്ന് വേണമെങ്കിലൊന്ന് ശ്രമിച്ച് നോക്കാം. നോക്കട്ടെ, റോഡ് റോഡില്ല എന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക്. നോക്കാം നമുക്ക് എന്തായാലും. നമ്മളിപ്പോൾ താഴോട്ടേക്ക് പോവുകയാണ്, കാരണം ഇങ്ങോട്ടേക്ക് മഞ്ഞ് കുറവാണ്. ആ ഒരു സൈഡിലാണ് മഞ്ഞുള്ളത്. അപ്പോൾ നമുക്ക് താഴെ പോയിട്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ആ ഒരു സൈഡിൽ റോത്താങ്ങിൻ്റെ ആ സൈഡിലേക്ക് പോയാൽ നമുക്ക് മഞ്ഞ് കാണാം. അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആ വഴി കണ്ടുപിടിച്ച് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ആ വെള്ളച്ചാട്ടം കണ്ടില്ലേ? ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ അടിയിലെത്താനൊന്നും പറ്റില്ല, അത്രയും മഞ്ഞ മഞ്ഞാണ് അടിയിൽ. മഞ്ഞിന് മുകളിലേക്കാണ് വെള്ള വെള്ളം അങ്ങനെ വീഴുന്നത്. ഏതാ ബ്യൂട്ടി. എന്തായാലും നോക്കാം. അങ്ങോട്ടേക്കൊക്കെ വേലി കെട്ടിയിട്ടുണ്ട് ഇവിടെ, കമ്പി വേലി. അപ്പോൾ നമ്മൾ Sissuവിലെ വാട്ടർഫോളിൻ്റെ തൊട്ട താഴെയാണുള്ളത്. ഇനി ഈ മഞ്ഞ് ഉരുകി വരുന്ന ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് താഴേക്ക് പതിക്കുന്നത്. അതിൻ്റെ അടിയിലൊക്കെ നമുക്ക് മഞ്ഞ് കാണാം, നല്ല മഞ്ഞ് കാണാം. പിന്നെ ഈ ഈ ഒഴുകുന്ന വെള്ളം താഴോട്ടേക്ക് ഒഴുകി വന്നിട്ട് ഇതാ ഈ ഒരു പുഴയിലേക്ക് എത്തിച്ചേരും. ഈ പുഴയിലേക്ക് എത്തിച്ചേരും. ഈ പുഴ, ഇത് നദിയാണ് ചനാബ്. കേട്ടില്ലേ? സത്ലജ്, രവി, സന, ചനാബ്, അങ്ങനെ ഹിമാലയൻ നദികൾ ഒരുപാടുണ്ട്. അതിലൊരു നദിയാണ് ചനാബ് നദി. ഇത് ജമ്മുവിലെ ജമ്മുവിലൂടെ ഒഴുകുന്നൊരു നദിയാണ്. ജമ്മുവിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ആ നദിയിലേക്ക് ആണ് ഈ ഒരു വാട്ടർഫോൾ ഒഴുകി ഇറങ്ങുന്നത്. നല്ല കുത്തി കലങ്ങി മറിഞ്ഞ് ഒഴുകുന്ന കാഴ്ച നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഈ കാണുന്ന ഈ മഞ്ഞുമലകളിൽ നിന്നൊക്കെ അതിന് മുകളിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളം ഈ ചനാബിലൂടെ ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഈ മഞ്ഞുമലകളൊന്നും ഇല്ലെങ്കിൽ ഈ നദി ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോലെ മഴ പെയ്തിട്ട് ആ ഒരു വെള്ളം ഒഴുകിയിട്ടല്ല നദികൾ ഇവിടെ രൂപപ്പെടുന്നത്. ഈ മഞ്ഞുരുകിയിട്ടാണ് ഈ നദികൾ രൂപപ്പെടുന്നത്. മഞ്ഞില്ലെങ്കിൽ ഈ നദികൾ ഉണ്ടാവില്ല. ഉണ്ടോ? ഇപ്പം ഇടിഞ്ഞു ഇടിഞ്ഞു വീണ സാധനം ഇത്. ഇതിപ്പോൾ പിന്നെ കോരിക്കൊണ്ടിരിക്കുകയാണ്. പണിയെടുക്കുമ്പോൾ ഇടിഞ്ഞു വീണതാണ്. അപ്പോൾ അതിങ്ങനെ കോരി വൃത്തിയാക്കുകയാണ് ജെ സി ബി കൊണ്ട്. അല്ലേ? ഇതൊക്കെ ഐസാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും എന്തോ പാറ കഷ്ണമാണ്. ഇതൊക്കെ ഐസാണ്.
പിന്നെ ഇതൊക്കെ ഉരുകി ഒഴുകി പോകുന്നതാണ് വെള്ളം. ഇതാ ഉരുകി ഉറ്റുന്നുണ്ടല്ലേ നിങ്ങൾ നിലത്ത്. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നു ഇവിടെ. പെട്ടെന്ന് ഉരുകി പോവും. വെയിലാകുമ്പോൾ നല്ലോണം ഉരുകി, പെട്ടെന്ന് ഒഴുകും. ഇതാ. അപ്പോൾ നമ്മൾ Atal tonnel ഇൻ്റെ കടന്നു കഴിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡ്, അതായത് കടന്നു കഴിഞ്ഞ് വലത്തേ സൈഡിലേക്ക് വരികയാണെങ്കിൽ ആ റോത്താങ് പാസിലേക്കുള്ള വഴിയാണിത്. ഇവിടെ നമുക്ക് ഒരുപാട് മഞ്ഞ് മലകൾ കാണാൻ പറ്റും. മഞ്ഞ് കാണണമെങ്കിൽ ഈ ഒരു ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, കൂടുതലായിട്ടും മഞ്ഞ് കാണാൻ പറ്റും. മഞ്ഞ് മലകൾ ഒരുപാടുണ്ട്. അത് ഈ മെയ് മാസത്തിലൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ മാർച്ചിലൊക്കെ വരികയാണെങ്കിൽ ആ ഇവിടെയൊക്കെ മഞ്ഞായിരിക്കും. മാർച്ച് ജനുവരിയിലൊക്കെ നല്ലോണം മഞ്ഞുണ്ടാവും. മെയ്യിലൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു സ്ഥലത്ത് മഞ്ഞ് കൂടുതലായിട്ട് കാണാൻ പറ്റും. അടിപൊളിയല്ലേ? അടിപൊളി വ്യൂ അല്ലേ? അല്ലേ? റോഡരികിലുള്ളൊരു വാട്ടർഫോളാണ്. ഇതാ മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഇറങ്ങി വരുന്ന വാട്ടർഫോൾ. എത്രത്തോളം ക്യാമറയിൽ അത് കിട്ടുമെന്ന് എനിക്കറിയില്ല അതിൻ്റെ ഭംഗി. എന്നാലും ഇതാണ്ടില്ലേ, അയ്യവാ അടിപൊളിയാണ്. അത്യാവശ്യം മഞ്ഞുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുണ്ട്. നല്ല ക്രൗഡാണ്. കാരണം വെച്ചാൽ മഞ്ഞ് കുറഞ്ഞു വരുന്ന സമയമായത് കാരണം നല്ല ക്രൗഡാണ്. ട്രാഫിക് ബ്ലോക്കും ഉണ്ട്. പക്ഷെ നമ്മൾ സ്കൂട്ടർ എടുത്ത് വന്ന കാരണം വലിയ സീനൊന്നുമില്ല. ഉണ്ടല്ലേ, ഫുൾ ആൾക്കാരാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ ഒരു സംഭവം. ആ കാണുന്നില്ല താറാവ് പോലെ ആ കാണുന്നതൊക്കെ ആൾക്കാരാണ് കേട്ടോ. അവിടെയാണ് കുറച്ച് മഞ്ഞുള്ളത്. ആ പുഴയുടെ സൈഡിൽ ഫുൾ ആളുകളാണ്. മഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ് തീരാനായി. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വേഗം തിരിച്ചു വരാം, കാഴ്ചകളെ കണ്ടുവരാം. ഇവിടെയുള്ള ഗ്ലേസിയർ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്, റോത്താങ്ങിൻ്റെ അടുത്തുള്ള. പക്ഷെ നല്ല ക്രൗഡാണ്. കാരണം ഗ്ലേസിയർ കുറഞ്ഞ് കുറഞ്ഞ് മഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതുകൊണ്ട് നല്ല ക്രൗഡാണ്. ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സ്ഥലത്ത്. പക്ഷെ എന്താ പറയുക, പിന്നെ മഞ്ഞ് വളരെ കുറവായത് കാരണം ആൾക്കാർ നല്ല ക്രൗഡഡ് ഉള്ള സ്ഥലത്ത് ക്രൗഡായി നിൽക്കുകയാണ്. പക്ഷെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ, നല്ലൊരു വെള്ള വാട്ടർഫോളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അടിപൊളിയാണ്. എന്തായാലും കുറച്ച് മഞ്ഞിലൊക്കെ നമുക്ക് കളിച്ചങ്ങ് തിരിച്ചു പോവാം. അപ്പോൾ എന്തായാലും അടിപൊളി. ഇതാ ഇവിടെ ഒരു ലൈൻ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ആ ഒരു ഈ Snow ആക്ടിവിറ്റി അവിടെ നിന്ന് ഇങ്ങനെ താഴെ കൂരുന്നോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതാണ് അവർ. ഇത് എപ്പം ക്യൂ നിന്ന് അങ്ങോട്ട് എത്തുന്ന അറിയാം. എന്നാലും നമുക്കിവിടെ ഇത് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോവാം. വാ.
Sissu ഇൽ പോയി അതുപോലെ തന്നെ നമ്മൾ റോത്താം പാസിൻ്റെ അടുത്ത് പോയിട്ട് അവിടെയുള്ള മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ട്, മഞ്ഞ് കുറവാണ് പൊതുവേ, മുകളിലോട്ടൊക്കെ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ നമ്മൾ Atal tonnel ഇൻ്റെ മുന്നിലാണുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ പെയറായിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ വേ എന്ന് പറഞ്ഞാൽ നമ്മൾ ബൈക്ക് റെൻറ്റിനടുത്ത് വരുന്നതായിരിക്കും നല്ലത്. ബുള്ളറ്റൊക്കെ ആണെങ്കിൽ ഒരു തൗസൻഡിൻ്റെ മുകളിലാണ് റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ ആക്റ്റീവയാണ് എടുത്തത്. ആക്റ്റീവയ്ക്ക് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതിനൊരു മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇവിടെയൊക്കെ കറങ്ങിയിട്ട് Manali യൊക്കെ കറങ്ങിയിട്ട് പോകാൻ പറ്റും. അപ്പോൾ ചെറിയ പൈസയ്ക്ക് വരാൻ പറ്റും. അതേ സ്ഥാനത്ത് നമ്മൾ ടാക്സി വിളിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.